നമസ്തേ, Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം തൃപ്രയാർ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണഗുക്ഷ്യായ നമഃ. നമ്മളിപ്പോൾ ഇതിൽ വീഡിയോസുകളിൽ കണ്ട ഒരു വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. അതിപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തിരുത്താൻ പറ്റുമെന്ന് തോന്നിയിട്ട് പറയുന്നല്ല, എങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിഞ്ഞ് മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കാം. അതായത് സ്വാമിയെ അസഭ്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ കുറേ കമൻറ്റുകൾ കാണാനിടയായി. സ്വാമി മറുപടി കൊടുത്തോളും എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ ഒരു ഇഷ്ടദേവനെ തെറി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അസഭ്യം പറയുമ്പോൾ നമുക്കത് ഒരിക്കലും താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ബഹുമാന്യരായ എൻ്റെ സഹോദരി സഹോദരങ്ങൾ, സഹോദരിമാരില്ല കേട്ടോ, ഇതിൽ സഹോദരങ്ങളാണ് അനിഷ്ടം പറഞ്ഞിട്ടുള്ളത്. ദയവ് ചെയ്ത് സ്വാമിയെ അസഭ്യം പറയാതിരിക്കാനെങ്കിലും ശ്രമിക്കുക. പിന്നെ എന്നെ വിമർശിച്ചോളൂ, എന്നെ തെറി പറഞ്ഞോളൂ, എനിക്ക് വിരോധമില്ല. കഴിഞ്ഞ ദിവസം ഒരു ബഹുമാന്യനായ സുഹൃത്ത് എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എൻ്റെ മാതാവിനെ വരെ അസഭ്യം പറയേണ്ടായി. ഒരിക്കലും അദ്ദേഹം ഒരു മാതാവിൻ്റെ പുത്രനാണ്. അദ്ദേഹത്തിന് ജന്മം നൽകിയതും ഒരു സ്ത്രീയാണ്. ആ വയറ്റിൽ കിടന്നിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളതും. അപ്പോൾ പത്ത് മാസം ചുമന്ന് പെറ്റ മാതാവിനെ അനിഷ്ടം പറയുന്നത് ഒരു പുത്രന്മാർക്കും വലിയ സുഖമുള്ള സുഖമുള്ള കാര്യമൊന്നുമല്ല. നമുക്കും അനിഷ്ടങ്ങൾ ചെയ്യാൻ തോന്നും, പ്രവർത്തിക്കാൻ തോന്നും. അത് കേൾക്കുമ്പോൾ എന്തിനാ വെറുതെ ഒരു ശത്രുത? അപ്പോൾ ദയവ് ചെയ്ത് നമ്മളെ വിമർശിച്ചോളൂ, എന്നെ വിമർശിച്ചോളൂ, ഡാനിരാജ് വിമർശിച്ചോളൂ, എന്നെ തെറി വിളിച്ചോളൂ, വിരോധമില്ല. എൻ്റെ മാതാവിനെയും പിതാവിനെയും അതുപോലെ മാതാവിനെയും പിതാവിനേക്കാളും ഏറെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പൊന്നു തമ്പുരാനെയും അസഭ്യം പറയാതെയെങ്കിലും ഇരിക്കാം. ഇതൊരു അഭ്യർത്ഥനയാണ്, സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അസഭ്യം പറയുന്നവരോട് വേറെ നമുക്ക് അസഭ്യം പറയാൻ താല്പര്യമില്ല. നമ്മൾ ശുഭത്തിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അസത്തിൽ നിന്ന് സത്തിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അസത്ത് നമ്മുടെ ശരീരത്തിലുണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു തരട്ടെ. അസത്യത്തില്ലായിക്കൊന്നുമില്ല. നമ്മൾ ഈ കളരിയിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല കളരിയിൽ നിന്നല്ല, ഇത്തിരി മോശം കളരിയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഉയർന്ന് ഈ ഒരു കളരിയിലേക്ക് എത്തിയിട്ടുള്ളത്. അത്യാവശ്യം അസഭ്യം പറയാനും തല്ലാനും ഒക്കെ കഴിവുള്ളൊരു സ്ഥാനത്തു നിന്നാണ് മാറി രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിരുന്നൊരു വ്യക്തി എന്നുള്ള നിലയിൽ അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് ഒരു മഠം അല്ലെങ്കിൽ സ്വാമിയെ കൊണ്ട് നടക്കാം, അസത്തിൽ നിന്ന് സത്തിലേക്ക് സഞ്ചരിക്കാം, നല്ലൊരു ലേബലുണ്ടാവണം സമൂഹത്തിൽ, സ്നേഹിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം, സ്നേഹം തിരിച്ചു വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇപ്പം ഇരിക്കുന്നൊരു സ്ഥാനത്തേക്ക് വരാൻ തന്നെ തയ്യാറായത്. ഒരുപാട് ത്യജിച്ചിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്, അല്ലാതെ വെറുതെ ഒന്നും വന്നിട്ടുള്ളതല്ല. ത്യജി ത്യജിച്ചിട്ടാണ് സ്വാമിയെ സ്വീകരിച്ചതും സ്വാമിയിലേക്ക് എത്തപ്പെട്ടതും. അതുകൊണ്ട് ബഹുമാന്യനായ എൻ്റെ സഹോദരങ്ങൾ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. എന്നെ വിമർശിക്കാം, എനിക്കതിലൊരു വിരോധവും എനിക്ക് പറയാനില്ല. വിമർശനം വേണം, വിമർശനം ഉണ്ടെങ്കിലേ ഉയർച്ച ഉണ്ടാവുള്ളൂ. വിമർശിച്ചോളൂ, എന്നെ അസഭ്യം പറഞ്ഞോളൂ, അതിലും എനിക്ക് ഒന്നും പറയാനില്ല. സഭ്യമായ ഭാഷ സംസാരിക്കാൻ അറിയാത്തവന് അസഭ്യമല്ലേ പറയാനറിയുള്ളൂ.
ബഹുമാന്യനായ വ്യക്തി സംസാരിച്ചപ്പോൾ എന്നോട് ഫോണിൽ വിളിച്ച്, ഫോൺ നമ്പർ ഞാൻ നിങ്ങളോടിപ്പോൾ പറയുന്നില്ല, ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് സഭ്യമായൊരു വാക്ക് പോലും അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വീണിട്ടില്ല. അത്രയും നല്ല സംസ്കാര സമ്പന്നനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് എനിക്ക് അറിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നല്ല, എനിക്ക് ഒരുപാട് അധികാരികളായിട്ട് ബന്ധമുള്ള ആളും ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് അറിയാൻ ശ്രമിച്ചാൽ പിന്നെ അതൊരു ശത്രുത വളരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വേണ്ട എന്ന് വിചാരിച്ച് വിട്ടതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അറിയാൻ ശ്രമിച്ചാൽ ഫുൾ അഡ്രസ്സൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. ഇനി വ്യാജനാണെങ്കിൽ പോലും കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അത് അതിനൊന്നും നമ്മൾ മുതിരുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോൾ ഏത് ആരാണെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളതിന് മുതിരുന്നില്ല. പക്ഷേ സ്വാമിയെ അസഭ്യം പറയാതിരിക്കുക, അത് റിക്വസ്റ്റായിട്ട് തന്നെയാണ് പറയുന്നത്. മാതാവിനെയും പിതാവിനെയും വിളിക്കാതിരിക്കുക. അപ്പോൾ പിതാവ് മരിച്ചു പോയതാണ്, മാതാവ് ജീവി ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ മാതാവിനെയൊന്നും അസഭ്യം പറയണമെന്ന് നമുക്ക് കേട്ട് നിൽക്കാനുള്ള ശേഷിയൊന്നുമില്ല. അപ്പം നമ്മുടെ മനസ്സിൽ അസത്ത് വീണ്ടും പുനർജനിക്കും. ദയവ് ചെയ്ത് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. അതുകൊണ്ട് തമ്പുരാനെ, പൊന്നു തമ്പുരാനെയും അസഭ്യം പറയുമ്പോൾ വലിയ സുഖമൊന്നുമില്ല കേൾക്കാൻ, അതിലുമേറെ മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളെ നമ്മളുടെ ജീവിതപാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കാതിരിക്കുക. ശുഭത്തിൽ പോകണം തന്നെയാണ് ആഗ്രഹം. അവിടെ ഇവിടെയും മറഞ്ഞിരുന്ന് അസഭ്യം പറയാതെ നമ്മളെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു സമയം അല്ലെങ്കിൽ ഒരു വഴി നമുക്കൊരുക്കി തരാം. അപ്പോൾ അതുകൊണ്ട് ഒരു അഭ്യർത്ഥനയാണ്, സ്വാമിയെ അസഭ്യം പറയരുത്, മാതാവിനെയും പിതാവിനെയും അസഭ്യം പറയാതിരിക്കുക. നമ്മളെ വിളിച്ചോളൂ, വിമർശിച്ചോളൂ, വിരോധമൊന്നുമില്ല.